എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടി, bougainvillea plant. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന, യാതൊരുവിധ കൂടുതലായിട്ടുള്ള പരിചരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ അത്യാവശ്യം കേട് രോഗങ്ങളൊന്നും വരാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കടലാസ് ചെടി. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ. ഇത് പല സ്ഥലത്തും നമ്മൾ കാണുമ്പോൾ ഭംഗി കണ്ടിട്ട് നമ്മൾ ചെടി വാങ്ങിച്ച് വെക്കാറുണ്ട്. വെക്കുമ്പോൾ ഉണ്ടാവും പൂവ്, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇല കാണാതെ പൂക്കളൊന്നും നമുക്ക് തരാറില്ല. അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് പൂക്കൾ തരുന്നോണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും നമ്മൾ വെക്കുന്ന സ്ഥലങ്ങളും എല്ലാം കറക്റ്റായിട്ടിരിക്കണം. നമ്മൾ കുറേ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൂവുണ്ടാകുന്ന സമയത്ത് കുറേ വളങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പൂക്കൾ തരാറില്ല. ചില ചെടികളിൽ നല്ല ഇലകളായിരിക്കും, പൂക്കളുണ്ടാവില്ല. പിന്നെ കുറേ പേര് പ്രൂൺ ചെയ്യുന്ന സമയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയവും പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളങ്ങളുടെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെടികളിൽ കൊടുക്കാൻ പാടില്ലാത്ത വളങ്ങൾ. നമുക്കിപ്പോൾ ഈ സീസൺ ആയതുകൊണ്ട് നല്ലോണം പൂക്കളുണ്ടാകുന്ന സമയമാണ്. ഈ ഒരു സമയത്താണ് നമുക്ക് പൂക്കളുടെ ഒരു സമയം തുടങ്ങുന്നത്. ഡിസംബർ പകുതിയൊക്കെ ആയതുകൊണ്ട് ഒരു തണുപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ നമുക്ക് മുന്നോട്ട് ഇനി പൂക്കളുടെ ഒരു സമയമാണ്. ഒരു ഏപ്രിൽ വരെ നമുക്ക് നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം നമ്മുടെ bougainvillea ചെടിയെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ പൂക്കൾ ഇല്ലാതെ നിൽക്കുന്ന ചെടികളിൽ കുറേ പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ചെടിയിൽ വളം കൊടുക്കും, പിന്നെ നിറയെ വെള്ളം ഒഴിക്കും, നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. ചിലവർ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കണ കാണാം, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചെടിക്ക് പൂവുണ്ടാവുമെന്ന് വിചാരിച്ചായിരിക്കാം കൊടുക്കുന്നത്. മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന പോലെ ഈ തണുപ്പിൻ്റെ ആവശ്യമില്ല നമ്മുടെ ചെടിക്ക്. നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് എപ്പോഴും ആവശ്യം ചൂടാണ്. അപ്പോൾ എപ്പോഴും നല്ല ചൂടുള്ള ഭാഗത്ത് വെക്കുക. നമ്മൾ കൊടുക്കുന്ന വളങ്ങളാണെങ്കിലും നല്ലോണം നേർപ്പിച്ച് കൊടുക്കുക. പിന്നെ പൂക്കളുണ്ടാവുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അല്ലാതെ പൂക്കളില്ലാത്ത സമയത്ത് നമുക്ക് വളങ്ങൾ എന്ത് കൊടുത്താലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ നൈട്രജൻ കൂടിയ വളങ്ങൾ ഒരിക്കലും നമ്മൾ ഈ ഒരു പൂക്കളുണ്ടാവുന്ന സമയത്ത് കൊടുക്കരുത്. നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടിക്ക് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ പൂക്കളുണ്ടാവില്ല, ഇലകൾ മാത്രം ഇങ്ങനെ കാട് പോലെ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പൂക്കൾ തരത്തില്ല. ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ കൂമ്പുകളൊക്കെ ഇങ്ങനെ വന്ന് വന്ന് പച്ചിലകളൊക്കെ വന്ന് നേർത്തങ്ങ് നേർപ്പിച്ചിങ്ങ് നിൽക്കും. അപ്പോൾ ഇലകളായിരിക്കും കംപ്ലീറ്റ്, പച്ചപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പൂക്കളുടെ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത് പൊട്ടാഷ് വളമാണ്. പൊട്ടാഷ് വളം കൊടുത്താൽ മാത്രമാണ് ചെടികൾക്ക് പൂക്കൾ തരുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ സെയിലുണ്ട് നടക്കുന്നുണ്ട്. കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ വേണ്ടവർ ഇതിനകത്തോട്ട് ചോദിക്കുക. അപ്പോൾ ഇത് യൂട്യൂബിൽ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റാറില്ല. അപ്പോൾ ഓർക്കിഡിൻ്റെ പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ bougainvillea ഇപ്പോൾ സെയിലില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഇതാണ്, ഓർക്കിഡ്സാണ്. അതേപോലെ അഡീനിയം ഉണ്ട്. അപ്പോൾ മൾട്ടി കളറായിട്ടുള്ള ഓർക്കിഡ്സ് ഉണ്ട്, ഓഫറും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിനകത്തൊന്ന് മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ നമ്മൾ ചെടിയിൽ പൊട്ടാഷ് വളമാണല്ലോ വേണ്ടത്. അപ്പോൾ നമുക്ക് ചെടിക്ക് മെയിനായിട്ട് പൊട്ടാഷ് വളം കൂടുതലായിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെടികൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട് പൂക്കളുണ്ടായ ശേഷം പ്രൂൺ ചെയ്യാമോന്ന്. അപ്പോൾ ഇപ്പോൾ പൂക്കളുണ്ടായതിന് ശേഷം ചില ഭാഗത്തൊക്കെ ഇങ്ങനെ കൂമ്പ് ഭാഗത്ത് നിൽക്കുന്നതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നുള്ളി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് പൂക്കളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. സോഫ്റ്റ് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മൾ കൊടുക്കേണ്ട വളങ്ങൾ 15-15 കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കൊടുക്കാമെന്ന്. പിന്നെ കറ്റാർവാഴ വെച്ചിട്ടുള്ള വളം ഞാൻ കഴിഞ്ഞ മാസം ഇട്ടിട്ടുണ്ടായിരുന്നു, കറ്റാർവാഴയും കഞ്ഞിവെള്ളവും. അപ്പോൾ അതൊക്കെ കൊടുക്കുന്നത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി മുന്നോട്ട് ചൂടും അതുപോലെ നന്നായിട്ട് ചെടി പൂക്കൾ കൂടുതലാവുന്ന സമയമാണ്. അപ്പോൾ എപ്പോഴും ചെടിക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെടിക്ക് വേണ്ടത് നല്ല സൂര്യപ്രകാശവും ചെറുതായിട്ട് വെള്ളവുമാണ് വേണ്ടത്. ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി, നല്ല സൂര്യപ്രകാശം വേണം. അതുപോലെ പൂക്കാൻ തയ്യാറായി നിൽക്കുന്ന കടലാസ് ചെടിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ചാണകവെള്ളം കലക്കി ഒഴിക്കുക. അതുപോലെ കടലപ്പിണ്ണാക്കൊക്കെ നമ്മുടെ കടലാസ് ചെടി വളരാൻ ഏറ്റവും നല്ലതാണ് ചാണകവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് കലക്കി നമ്മൾ നേർപ്പിച്ച് ഒഴിക്കാറുണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ പൂക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങളിത് ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഇപ്പം മെയിനായിട്ട് നമ്മൾ ചെടിക്ക് പൂക്കാനുള്ള വളങ്ങൾ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചെടിക്ക് വേണ്ടത് ധാരാളം പൊട്ടാഷ്യം ഫോസ്ഫറസും അടങ്ങിയ വളങ്ങളാണ്. അത് കൊടുക്കുന്നത് നമ്മൾ നന്നായിട്ട് ചെടിക്ക് നന്നായിട്ട് നേർപ്പിച്ച് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഒരിക്കലും ചുവട്ടിലൊഴിക്കാതെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പൂക്കുന്ന സമയങ്ങളിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നല്ല സൂര്യപ്രകാശം കൂടുന്ന സ്ഥലത്ത് മാറ്റി വയ്ക്കുക. പൊട്ടാഷ്യമൊക്കെ സ്പ്രേ ചെയ്ത് ഇടയ്ക്ക് കൊടുക്കുക. 10 ദിവസം കൂടുമ്പോൾ നമ്മൾ 15-15 കൊടുക്കണ കാര്യം പറഞ്ഞില്ലേ, അത് 10-15 ദിവസം കൂടുമ്പോൾ നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ എപ്പോഴും കൊടുക്കുമ്പോൾ നൈട്രജൻ കൂടിയിട്ടുള്ള വളങ്ങൾ പരമാവധി പൂക്കുന്ന സമയത്ത് ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കടലാസ് ചെടി വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വീഡിയോയിൽ കുറേ കുറേ കാണിച്ചിട്ടുണ്ട്, നമുക്ക് കുറേ വളങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഏതൊക്കെയാണ് വളങ്ങളെന്നൊക്കെ നമ്മൾ ചെടിയുടെ ഓരോ ടൈം അനുസരിച്ച് നിങ്ങൾ അതുപോലെ നോക്കി ചെയ്യുക. പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന സമയങ്ങൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പോൾ ഹൈബ്രിഡ് ആയാലും നാടൻ വെറൈറ്റി ആണെങ്കിലും നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വീട്ടിൽ പൂക്കൾ തരും കേട്ടോ. പിന്നെ നനച്ച് കൊടുക്കരുത്. ഒരു നേരം മാത്രം നല്ല ചൂട് സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് നല്ല ചൂടാണെങ്കിൽ മാത്രം ഒരു നേരം ചെറുതായിട്ട് മാത്രം നനച്ച് കൊടുക്കുക. എപ്പോഴും മണ്ണിൻ്റെ ഈർപ്പം നോക്കുക. മണ്ണ് എപ്പോഴും തൊട്ട് നോക്കിയിട്ട് ഉറച്ചിരിക്കുകയാണെങ്കിൽ മാത്രം നനച്ച് കൊടുക്കുക. ചെടിയുടെ ചുവട് ഒരിക്കലും ചെളി പോലെ ആവാൻ ശ്രമിക്കരുത്.
പിന്നെ നമ്മുടെ ചെടികൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ പൂക്കളില്ലാത്ത ചെടികളുണ്ടാവുമല്ലോ. ഇപ്പോൾ പൂക്കളുണ്ടാവുന്ന സമയമാണെങ്കിലും ഇതുപോലെ പൂക്കളില്ലാത്ത ഭാഗമൊക്കെ നമ്മളിങ്ങനെ കൈയുടെ നഖം വെച്ചിട്ട് നുള്ളി നുള്ളി കൂമ്പാകമൊക്കെ കൊടുക്കാം. ചെറുതായിട്ടൊക്കെ സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് പൊടിപ്പ് വരും കേട്ടോ. പിന്നെ കൂടുതലും ഞാൻ പറഞ്ഞല്ലോ, നൈട്രജൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ ഈ ഒരു സമയത്ത് കൊടുത്താൽ ഇങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കും. അതായത് പൂക്കളുണ്ടാകുന്ന സീസൺ ആണെങ്കിലും പച്ചപ്പായിട്ട് നിൽക്കും. അപ്പോൾ ഒരിക്കലും നൈട്രജൻ കൂടിയ വളങ്ങൾ പരമാവധി ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തുമ്പുകളൊക്കെ ഇങ്ങനെ നുള്ളി കൊടുത്താൽ ആ ഒരു ഭാഗത്ത് പിന്നെ പെട്ടെന്ന് തന്നെ നിറയെ പൂക്കൾ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്നിട്ട് നമ്മൾ ഈ ചെടി എപ്പോഴും നല്ല സൂര്യപ്രകാശത്തോട്ടും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിലപ്പുറം പൂക്കൾ നമുക്ക് ചെടിയിൽ തരും കേട്ടോ.